സ്കൂട്ടറിന്റെ മുന്നിലേക്ക് കുറുക്കൻ ചാടി അപകടം, അധ്യാപിക മരിച്ചു. പാലക്കാട് ചളവറ ഗവൺമെന്റ് യു പി സ്കൂളിലെ താൽക്കാലിക കമ്പ്യൂട്ടർ അധ്യാപിക ഇ വി സുനിതയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വട്ടമണ്ണപ്പുറം മിനി സ്റ്റേഡിയത്തിന് സമീപമായിരുന്നു അപകടം നടന്നത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ.
കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വട്ടമണ്ണപ്പുറം മിനി സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ചിട്ടാണ് ഇത്തരമൊരു അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ സ്കൂട്ടറിൽ നിന്ന് വീണ് പരിക്കേറ്റ അധ്യാപികയാണ് മരിച്ചിരിക്കുന്നത്. ചളവറ ഗവൺമെന്റ് യു പി സ്കൂളിലെ താൽക്കാലിക കമ്പ്യൂട്ടർ അധ്യാപികയായ ഇ വി സുനിതയാണ് മരിച്ചത്. നാൽപ്പത്തി എട്ട് വയസ്സാണ് ഇവർക്ക്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന് മുന്നിലേക്ക് പെട്ടെന്ന് കുറുക്കൻ ചാടിയതോടുകൂടെ തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടം ഉണ്ടായത്. റോഡിലേക്ക് വീണ സുനിതയ്ക്ക് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇവർ ഇന്ന് രാവിലെ മരിച്ചത്.